december 1 വിശുദ്ധ എലിജിയൂസ് മെത്രാൻ. സ്വർണ്ണപ്പണിക്ക് അതീവ സമർത്ഥനായിരുന്നു ഈ യുവാവ്. മതഭക്തിയും സ്വഭാവ നൈർമല്യവും അദ്ദേഹത്തിന്റെ പ്രശസ്തി അത്യധികം വർദ്ധിപ്പിച്ചു. ദേവാലയത്തിലെ പ്രാർത്ഥനകളും പ്രസംഗങ്ങളും അദ്ദേഹം ഒരിക്കലും ഉപേക്ഷിച്ചിരുന്നില്ല. ജോലി ചെയ്യുമ്പോൾ കൂടി എന്തെങ്കിലും സദ്ഗ്രന്ഥം അദ്ദേഹം വായിച്ചിരുന്നു. കൊട്ടാരത്തിലെ പ്രലോഭനങ്ങൾക്കൊന്നും അദ്ദേഹം വശംവദനായില്ല. ചിലപ്പോൾ രണ്ടും മൂന്നും ദിവസം തുടർച്ചയായി അദ്ദേഹം ഉപവസിച്ചിരുന്നു. അടിമകളെ വിൽക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ അദ്ദേഹം പണം കൊടുത്ത് അവരെ സ്വതന്ത്രരാക്കിയിരുന്നു. എലിജിയൂസ് അത്മായനും സ്വർണ്ണപ്പണിക്കാരനും മാത്രമാണെങ്കിലും അദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും സുഹൃതവും പരിഗണിച്ച് നോയണിലെ മെത്രാനായി അദ്ദേഹത്തെ ഉയർത്തി. 640-ൽ വൈദിക പട്ടം സ്വീകരിച്ചതിനു ശേഷം മാത്രമാണ് മെത്രാഭിഷേകത്തിന് സമ്മതിച്ചത്. എളിമയിലും ദാരിദ്ര്യത്തിലും പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും ദിനംപ്രതി അദ്ദേഹം മുന്നേറിക്കൊണ്ടിരുന്നു. 659-ൽ അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു.